അപ്പൊ ഏതായാലും ആകത്തൊക്കെ പറയുകയാണെങ്കിൽ അതാണ് ഫാസിക്കിന് വിലായത്തുണ്ടോ ഇല്ല എന്നല്ലേ. അപ്പൊ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ സ്വന്തം മോളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഫാസിക്കായാൽ പിന്നെ അയാൾ കൈ കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇങ്ങനെ കൈ കൊടുത്തുകൊണ്ട് നടന്ന നിക്കാഹിൽ നടന്ന നിക്കാഹൊക്കെ ഇപ്പൊ ശരിയല്ലേ? അപ്പൊ തെറ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അതിലുണ്ടായ മക്കളൊക്കെ വ്യഭിചാരത്തിലായില്ലേ? ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങൾ. ഇപ്പൊ നിസ്കരിക്കാത്തവൻ മാത്രമൊന്നുമല്ലല്ലോ ഫാസിക്കാകുക. ഫാസിക്ക് എന്ന് പറഞ്ഞ കള്ളുകുടിയന്മാർ ഫാസിക്കാകും. അതുപോലെ തന്നെ ചെറുദോഷം അതിന്മേൽ തന്നെ ഇങ്ങനെ ആ ദോഷം ഇങ്ങനെ കണ്ടിന്യൂ ആയിക്കൊണ്ട് ചെയ്യുന്ന ആളുകൾ അവരൊക്കെ ഫാസിക്കായി മാറും. അങ്ങനെ ഫാസിക്കിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്, നിസ്കരിക്കാത്തവർ മാത്രമൊന്നുമല്ല. ഇതൊക്കെ ശരിക്കും ഇമാമിങ്ങൾ വ്യക്തമായിട്ട് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഒന്നാം നമ്പറായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഷാഫി മത പ്രകാരം നാല് മതവിലും വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഷാഫി മതപ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ ഫാസിക്കിനിക്ക് വിലായത്ത് ഉണ്ടാകൂല എന്ന് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് മഹാന്മാർ അങ്ങനെയൊക്കെ തന്നെ പറയുന്നതും. ഇപ്പൊ മഹാനായ ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു അവിടുത്തെ സുനനുൽ കുബ്രയുടെ ഏഴാം വാള്യം ഇതിന്റെ നൂറ്റി ഇരുപത്തിനാലാമത്തെ പേജിലാണ്. അപ്പൊ ഇവിടെ വലിയായിട്ട് വരുന്ന ആള് എന്താണ് ഫാസിക്കാകാൻ പറ്റൂല എന്ന് വ്യക്തമായി കൊണ്ട് റസൂലുള്ളാഹിന്റെ ഹദീസ് ഉദ്ധരിച്ചു. അത് മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു തന്നെ അവിടുത്തെ മുസ്നദിലൊക്കെ കൊണ്ടുവന്ന ഹദീസാണ്. പല സ്ഥലത്തും ആ ഹദീസ് ഉണ്ട് താനും. അപ്പൊ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇപ്പൊ ഇവിടുത്തെ നിക്കാഹുകളൊക്കെ സഹിയാകുക എന്നുള്ളത്?